ഇപ്പം കഴിഞ്ഞ ദിവസം ധ്യാൻ ചേട്ടനോടുള്ള പടം ഇറങ്ങി പക്ഷെ ചേട്ടൻ കണ്ടുകഴണലോ ഇന്റർവ്യൂസ് ഒക്കെ സൂപ്പർ ഹിറ്റ് ആയിട്ട് അത്ര എനിക്കൊന്ന് റീസെന്റ് ഇറങ്ങിയ ഇന്റർവ്യൂസിലൊക്കെ ഇത്രയും അടിപൊളിയായിട്ട് പോയി ഇന്റർവ്യൂസ് വേറെ എനിക്ക് തോന്നുന്നില്ല നിങ്ങളുടെ കുമ്പോയിൽ നിന്ന് പക്ഷെ സിനിമ ഇറങ്ങിയതിന് ശേഷം ഉണ്ടായ റിയാക്ഷൻസ് വളരെ നെഗറ്റീവായിരുന്നു റിവ്യൂസ് ഉണ്ടായാലും ഒരു സിനിമ നശിപ്പിക്കാൻ വേണ്ടി തന്നെ ശ്രമിക്കുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ടോ ഒരാളെ ചോദ്യം മൈക്കിന് താല്പര്യമില്ല നിങ്ങളുടെ കാണുന്നവർക്ക് ഒരു ഇൻട്രസ്റ്റ് ആണ് സിനിമ സിനിമ അത്ര നിൽക്കുമ്പോൾ ഇറങ്ങിയതിന് ശേഷം ഉണ്ടാവുന്ന റിവ്യൂസ് ആയാലും അഭിപ്രായങ്ങളായാലും ഭയങ്കര നെഗറ്റീവ് ആണ് അപ്പൊ ധ്യാൻചേടനെ ടാർഗറ്റ് ചെയ്ത് പറയുന്ന പോലെ അല്ല അല്ലെങ്കിൽ സിനിമ നശിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ടോ ഇല്ല സിനിമ നന്നായിരുന്നെങ്കിൽ അപ്പം ഞാൻ എൻ്റെ പ്രൊഡ്യൂസർ ആയിരുന്നെങ്കിൽ സീക്രട്ടായിട്ട് റിവ്യൂ ഞാൻ ഷെയർ ചെയ്തത് ഇപ്പം ഞാൻ എൻ്റെ അല്ല കാരണം അതൊരു ഭയങ്കര പ്രതിപക്ഷ ബഹുമാനത്തോടെ വന്നൊരു റിവ്യൂ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്ത് ഞാൻ എന്നെ ക്രിറ്റിസൈസ് ചെയ്യുമ്പോൾ വളരെ പോസിറ്റീവായിട്ട് എടുക്കുന്ന ആളാണ് ഞാൻ പ്രൊഡ്യൂസ് ചെയ്ത സമയത്ത് പോലും ധ്യാനോ അങ്ങനെയാണ് അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ അതിൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ല പക്ഷേ അൺവാണ്ടഡ് ആയിട്ടുള്ള ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും അതിൻ്റെ റൈറ്റ് ആയിട്ട് ഡീൽ ചെയ്തിട്ടില്ലായിരുന്നു അത് ഒഴിവാക്കാമായിരുന്നു അൺഫോർച്യൂണേറ്റ് കാര്യം അതിട്ട് ഫസ്റ്റ് ഓഫ് ഓൾ ധ്യാൻ അല്ല ഉത്തരം പറയേണ്ടത് ഡാർവിഞ്ചറിൻ്റെ ആയിരുന്നു ഉത്തരം പറയേണ്ടത് ആ ചോദ്യം ചോദിച്ചിട്ട് കുട്ടി ക്യാ ചോദ്യം ചോദിക്കണം എന്നും ഇല്ലായിരുന്നു ചോദിപ്പിച്ചാൽ ഫൈനലി മനസ്സിലായോ അയാളൊരു മാധ്യമപ്രവർത്തകം എന്നുള്ള രീതിയിലും ചോദിക്കാം അതൊക്കെ അഡ്രസ്സ് ചെയ്യാം സോഷ്യലായിട്ട് ഉള്ള ഇഷ്യൂസിനെ കുറിച്ചോ അല്ലെങ്കിൽ സിനിമാ ഇൻഡസ്ട്രിയെ കുറിച്ചുള്ള ഇഷ്യൂസൊക്കെ അയാൾക്ക് ചോദിക്കണം ചോദിക്കണം ബസ് ബ്ലോഗേഴ്സ് ആവണം പക്ഷെ ചോദിച്ച ആളും മാറിപ്പോയി ചിലപ്പം അദ്ദേഹം ധ്യാനുദ്ദേശിച്ചത് ഒരു ഫണ്ണി ആയിട്ട് തന്നെ ഹാൻഡിൽ ചെയ്യാന്നായിരിക്കും അപ്പം എപ്പോഴും നയൻറ്റി നയൻ പോയിന്റ് നയൻ പെർസെന്റ് അയാളുടെ ഉത്തരങ്ങൾ നമുക്ക് തലമാശകരമായി കിട്ടാറുണ്ട് പോയിൻറ്റ് വൺ പെർസെൻറ്റ് സൈപ്പ് ചെയ്തു ഇപ്പം അതിന അൺഫോർച്യുനേറ്റ് ആണെന്ന് പറയുന്നത് മനുഷ്യനല്ലേ പക്ഷേ അത് മാത്രമല്ല തമാശ കാര്യമല്ല ഒരു നേഷൻ്റെ ഒരു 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 ജി ഡി പിക്ക് ഒക്കെ വരെ ബാധിക്കാവുന്ന അല്ലേ ഇത്രയും വലിയ ഇൻഡസ്ട്രിയാണ് സിനിമ ഇൻഡസ്ട്രി എന്ന് പറയുന്നത് കണക്ട് ചെയ്ത് പോകുമ്പോൾ നമുക്കതൊരു വലിയ ചോദ്യമാണ് ഒരു ചെറിയ തീപ്പൊറി എന്ന് പോകുന്നത് അതിനെ ഒഴിവാക്കാമായിരുന്നു ആ അല്ലെങ്കിൽ ചോദിച്ച ആൾ എന്ന് മാറ്റി ചോദിക്കാം പക്ഷെ അല്ലാതെ ഇപ്പം ഇൻറ്റർവ്യൂസ് ഞാനും ആസ്വദിച്ചിരുന്നു ഞാനും ധ്യാനും രമേശ് ചേട്ടനും ഇരിക്കുന്ന ആ ഇൻ്റർവ്യൂൽ ഇരിക്കാൻ പറ്റിയത് എനിക്ക് ഭയങ്കര ഒരു ഭാഗ്യമായി കാണുന്നു എനിക്ക് അവരെ പോലെ സംസാരിക്കാൻ കഴിയുന്ന ആളല്ല കൗണ്ടേഴ്സ് പറയാൻ പറ്റുന്നതല്ല അവർ രണ്ട് ഭയങ്കര സ്പോണ്ടെയ്നിയസായിട്ട് നമ്മൾ ചരിപ്പിക്കുന്നതാണ് സിനിമയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും അബ്കൈസ് ഹോ ഇതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഷൂട്ട് ചെയ്ത സിനിമയാണ് കോവിഡ് ടൈമിൽ നമുക്ക് ലൊക്കേഷൻ പരിധികളുണ്ടായിരുന്നു നമുക്ക് മൂന്ന് ലൊക്കേഷനെ പറ്റുള്ളൂ ഷൂട്ട് ചെയ്യണം പോലീസ് സ്റ്റേഷൻ വീട് റോഡ് ആ റോഡിലാണെങ്കിൽ രമേശ് ആയിട്ടും പറയാനുള്ള ഇവന്റ് പോസ്റ്റർ കാരണം നമുക്ക് ഷൂട്ട് ചെയ്യാനും പലതും പറ്റില്ലാ മനസ്സിലായി കാര്യം അങ്ങോട്ട് ഓടിച്ചിരുമ്പോൾ അവൻ്റെ ഒരുപാടുണ്ടാവും അപ്പം ആ പരിധിയിൽ അങ്ങനത്തെ ഒരു സിനിമ ഷൂട്ട് ചെയ്തത് നമ്മള് ഞങ്ങള് തന്നെ എന്താ പറയുക ഡിസോൺ ചെയ്യുന്നില്ല പ്രേക്ഷകർക്ക് തീർച്ചയായിട്ടും റേറ്റ് ഉണ്ട് കാര്യം അവര് കാശ് മുടക്കിയാണ് തിയേറ്ററിൽ വരുന്നത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ മറ്റുള്ള ഇൻഡസ്ട്രീസിൽ ായാലും ഒരു കാര്യം ഇഷ്ടപ്പെടാത്തതിന്റെ കാരണം കൂടെ ഒന്ന് പറഞ്ഞ് ചേഴുമ്പം ക്രിറ്റിസൈസ് ചെയ്യുമ്പം ഹൗ ടു കറക്റ്റ് പറഞ്ഞാൽ നന്നായിരിക്കും അതിലെന്തായിരുന്നു പോരായ്മകൾ എന്നുള്ളതെന്ന് കൂടെ പറഞ്ഞാൽ നന്നായിരിക്കും അത് ചിലപ്പോൾ എനിക്കല്ല ഇപ്പോ റൈറ്റർ അല്ലെങ്കിൽ ആ ഡയറക്ടർക്കൊക്കെ അയാൾ ഒരു പുതിയ ഡയറക്ടറാണ് അയാൾക്ക് നാളെ ഒരു സിനിമ ചെയ്യുമ്പം അയാൾക്ക് നേരത്തെ ചെയ്തൊരു മിസ്റ്റേക്ക് കറക്റ്റ് ചെയ്യാൻ എളുപ്പമായിരിക്കും നമ്മൾ മറ്റ് ഇൻഡസ്ട്രീസ് നോക്കുവാണെങ്കിൽ തെലുങ്ക് ആയാലും തമിഴായാലും കർണാടക ആയാലും അപ്പം അവരെല്ലാരും പറഞ്ഞത് മലയാള ഇൻഡസ്ട്രിയാണ് കണ്ടന്റോറിയൻസ് മുന്നിൽ നിൽക്കട്ടെ സിനിമ മലയാളം ഒരു എക്സാമ്പിൾ ആണെങ്കിലും അവർ റെഫർ ചെയ്യുന്ന മലയാള സിനിമയാണ് പക്ഷേ കളക്ഷൻ റെക്കോർഡുകൾ നോക്കും മലയാള സിനിമ ഏറ്റവും പോകിലും ബാക്കിയുള്ള ഇൻഡസ്ട്രീസ് മുന്നിട്ടുമാണ് എന്തുകൊണ്ടായിരിക്കും ഞാനതിന് ഉത്തരം പറയാൻ പറ്റിയ കുറച്ച് സിനിമകളെ ഞാൻ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളൂ മൂന്ന് സിനിമ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തേക്കുന്ന രണ്ട് സിനിമ അത് വെച്ചോണ്ട് എനിക്ക് ഈ കണക്കുകൾ പറയാൻ അറിയില്ല ഒന്ന് മലയാള സിനിമയ്ക്ക് പ്രേക്ഷകർ കൂടി തുടങ്ങിയത് കോവിഡിന് ശേഷമാണ് അപ്പോഴാണ് പ്രേക്ഷകർ മനസ്സിലാക്കിയത് മലയാള സിനിമയുടെ യഥാർത്ഥ സ്ട്രെങ്ത് ഇരുന്നിരുന്നത് അതിൻ്റെ കണ്ടന്റിലാണ് അതിപ്പോൾ തുടങ്ങിയ ഒരു പ്രതിഭാസമൊന്നുമല്ല ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലും എഴുപതുകളിലും എൺപത് ചെമ്മീനും നമുക്ക് നാഷഡ് കിട്ടിയ സ്റ്റേറ്റ് ആണത് അറിയാം അപ്പം ചെറിയ കാര്യമില്ലല്ലോ പ്രസിഡന്റിന്റെ മെഡൽ കിട്ടിയ പടമാണല്ലോ അന്നോട്ട് നമ്മൾ നമുക്ക് എന്താ നീ പണ്ട് പറയില്ലേ നമുക്ക് ഒരുപാട് കാശില്ലാത്ത കുടുംബത്തിൽ സ്ഥിരമായി കേട്ടിരുന്നൊരു കാലം ഉണ്ടായിരുന്നു എപ്പോ എനിക്കറിയില്ല നന്നായി പഠിച്ച് നല്ല ജോലി വാങ്ങി കാശ് വാങ്ങി അതേപോലെ നമുക്ക് നമ്മുടെ എഴുത്തും കണ്ടൻറ്റുമുള്ളൂ നമുക്ക് ഒരുപാട് ബഡ്ജറ്റ് ഇട്ട് കളിക്കാനില്ല ഇന്ന് അതിനൊരു ഇച്ചിരി ഇച്ചിരി ചെറിയ ഇത് വന്നിട്ടുണ്ട് ബിക്കോസ് ഫോസ് കോവിഡ് നമുക്ക് കുറച്ചുകൂടി പ്രേക്ഷകരെ കെട്ടിയത് അപ്പം അതുകൊണ്ട് നമുക്ക് ഇപ്പോഴേ നമ്മൾ നമ്മളതിനെ എഴുതി അതിനൊരു ജഡ്ജ്മെന്റിലോട്ട് എത്തണ്ട മലയാള സിനിമ നാളെ കുറേയും കൂടി ഭാഷകളിലും ദേശങ്ങളിലും കണ്ടു തുടങ്ങുന്ന കാലം വരും അന്ന് നമുക്ക് ഇതിനും വലിയ ബഡ്ജറ്റ് റിക്കവറിയും അല്ലെങ്കിൽ ഈ പറഞ്ഞ ഫിഗേഴ്സ് ഹൺഡ്രഡ് കോടി ക്ലബ്ബും ടു ഹൺഡ്രഡും ആയിരം ഒക്കെ അന്ന് ഗ്രോസ് കളക്ഷൻ കിട്ടും